മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ല ഇടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ. മുൾക്കിരീടം ചാർത്തിയ ജീവദായക, മുൾത്തടത്തിൽ തേങ്ങൽ നീ കേട്ടിടില്ലയോ? ഇടറി വീഴുവാൻ ഇടത്തരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ. മഹിയിൽ ജീവിതം മഹിതമാക്കുവാൻ മറന്നുപോയ മനുജന ഞാൻ, അറിഞ്ഞിടാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിറഞ്ഞ കണ്ണുനീർ കണങ്ങളാ. അന്ധകാരവീതിയിൽ തള്ളിടല്ലേ രക്ഷക, അന്തരംഗ നൊന്തു കേണിതോ. ഇടറി വീഴുവാൻ ഇടത്തരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ. വിശ്വമോഹങ്ങൾ ഉപേക്ഷിക്കുന്നു ഞാൻ, ചെയ്ത പാപപ്രായചിത്തമാ. അറിഞ്ഞിടാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിറഞ്ഞ കണ്ണുനീർ കണങ്ങളാ. അന്ധകാരവീതിയിൽ തള്ളിടല്ലേ രക്ഷക, അന്തരംഗ നൊന്തു കേണിതോ. ഇടറി വീഴുവാൻ ഇടത്തരല്ലേ നീ യേശുനായക. Thank you.